കേരള സ്പോർട്സ് കൗൺസിലിന്റെയും കേരള ഒളിമ്പിക് പ്ലേ അസോസിയേഷന്റെയും ഹോജുക്കു ഷിറ്റോ റിയു കരാട്ടെ സ്കൂളിന്റെ പരിശീലന കേന്ദ്രവും ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനവും ഞായറാഴ്ച നടന്നു. കുറുപ്പന്തറ ക്ഷീര വ്യവസായ സഹകരണ സംഘം കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ച പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം അർജുന അവാർഡ് ജേതാവ് ഒളിമ്പ്യൻ അനിൽകുമാർ നിർവഹിച്ചു.
മനസ്സിലായില്ലേ? നമുക്കത് പഠിച്ച് ഡോക്ടർ, എഞ്ചിനീയർ ആവാം. പക്ഷേ ഒരു സ്പോർട്സ്മാൻ എന്ന് പറഞ്ഞ ഹാർഡ് വർക്കിൽ കൂടി മാത്രം, അവന്റെ ഡിസിപ്ലിൻ കൂടി മാത്രമേ ഒരു സ്പോർട്സ്മാൻ ആവാൻ പറ്റുള്ളൂ. എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു നാഷണൽ മെഡൽ, അല്ലെങ്കിൽ ഒരു ഏഷ്യൻ മെഡൽ, അല്ലെങ്കിൽ ഒരു ഒളിമ്പിക്സ് എന്ന് പറഞ്ഞ എല്ലാ കായിക താരങ്ങളുടെയും സ്വപ്നമാണ്. നമ്മൾ ഈ ഒരു ലെവലിൽ തന്നെ മുന്നോട്ട് അവരുടെ ഹാർഡ് വർക്കോട് കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കാത്ത കാര്യങ്ങളില്ല. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ കിടക്കുമ്പോൾ സ്വപ്നം കാണുന്നതല്ല, ഞാൻ ലൈവായിട്ടിരുന്ന് സ്വപ്നം കാണും. ആ സ്വപ്നത്തിൽ ഞാൻ ആ സ്വപ്നം നിറവേറ്റുന്നിടം വരെ ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം ഞാൻ ഇന്ത്യയുടെ നാഷണൽ ചാമ്പ്യനായിട്ട് നിന്നതാണ്. ഇന്ന് ഇന്ത്യയിലെ ഈ ഹൺഡ്രഡ് മീറ്ററിൽ ഏഷ്യയിൽ ഒരാളും മെഡൽ വന്നിട്ടില്ല. കാരണം വെച്ചാൽ എൻ്റെ ആഗ്രഹമായിരുന്നു. ഞാൻ വീട്ടിൽ വീടിൻ്റെ കുഞ്ഞുനാളിൽ കിടന്ന് ഞാൻ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്നെ വീട്ടുകാർ, അയൽക്കാരൊക്കെ കളിയാക്കുമായിരുന്നു, നീ പി ടി ഉഷയ്ക്ക് പഠിക്കാൻ പോവുകയാണെന്ന് ചോദിക്കും. അതിന് ഞാൻ എന്ത് ചെയ്യുന്നറിയോ? രാവിലെ ഇവരൊക്കെ എഴുന്നേൽക്കുന്നതിനേക്കായി മുമ്പേ ഞാൻ ഓടും റോഡിൽ കൂടെ. കാരണം വെച്ചാൽ ഇവരൊക്കെ കാണുമ്പോൾ നമ്മളെ കളിയാക്കും.
മാഞ്ഞൂർ ക്ഷീരവ്യവസായ സഹകരണ സംഘം പ്രസിഡന്റ് ജോസ് ജേക്കബ് കുഴലിൽ അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിൽ എല്ലാവിധ പരിശീലന സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ശീതീകരിച്ച ഹാളിലാണ് പരിശീലന കേന്ദ്രം സജ്ജമാക്കിയിരിക്കുന്നത്. കരാട്ടെ ചീഫ് ഇൻസ്ട്രക്ടർ ബിനീഷ് ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. All Kerala Karate Association President Prabhakar Namath, chief instructor Ajith, doctor Shaji Gurukkal, panchayat അംഗം ആൻസി സിബി, അജി സി ബി തുടങ്ങിയവർ പ്രസംഗിച്ചു.